തുടർച്ചയായി ഫോണിൽ വിളിച്ചിട്ടും KPCC അധ്യക്ഷൻ കെ സുധാകരന് കെ മുരളീധരനുമായി സംസാരിക്കാനായില്ല. ഇതോടെ ഇന്ന് കെ മുരളീധരന്റെ വീട്ടിൽ കെ സുധാകരൻ നേരിട്ടെത്തി അനുനയ നീക്കം നടത്തും. ഇതിന്റെ ഭാഗമായ പ്രത്യേക ഫോർമുലയാണ് കോൺഗ്രസ് നേതൃത്വം തയ്യാറാക്കിയിട്ടുള്ളത്. കെ മുരളീധരനെ താക്കോൽ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനാണ് ആലോചന. Kerala vision news exclusive. ഇതിന്റെ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി റിയാസ് KMR ചേരുകയാണ്. എന്തൊക്കെയാണ് റിയാസ് ഇപ്പോഴത്തെ KPCCയുടെ നീക്കം, സുധാകരന്റെ നീക്കം, മുരളീധരനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ?
അതായത് KPCC അധ്യക്ഷൻ കെ സുധാകരൻ ഇന്നലെ പലതവണ കെ മുരളീധരനെ ഫോണിൽ വിളിച്ചു, പക്ഷേ ലഭിച്ചില്ല. മിക്കവാറും മുരളീധരന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു എന്നാണ് KPCC അധ്യക്ഷനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതേ തുടർന്ന് പിന്നീട് കെ മുരളീധരന്റെ കോഴിക്കോട് വീട്ടിലേക്ക് വിളിക്കുന്നു. ഇന്നലെ കെ മുരളീധരൻ കോഴിക്കോട് വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ രാവിലെ ചില മാധ്യമങ്ങൾ കെ മുരളീധരന്റെ പ്രതികരണം ലഭിക്കുമോ എന്നറിയാൻ വീട്ടിൽ പോയപ്പോൾ അവിടെ ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ കെ മുരളീധരൻ ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പൂർണ്ണമായും വിശ്രമത്തിലായിരുന്നു അദ്ദേഹം. ഫോൺ എല്ലാം തന്നെ ഓഫ് ചെയ്തുകൊണ്ടും അത്യാവശ്യത്തിന് മാത്രം ഫോൺ ഓണാക്കിയുമൊക്കെയാണ് കെ മുരളീധരൻ ഇന്നലെ കോഴിക്കോട് വീട്ടിലുണ്ടായിരുന്നത്. അതിനുശേഷം ആണ് അതിനിടയിലാണ് കെ സുധാകരൻ പലതവണ കെ മുരളീധരനുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചത്. അതിന് സാധിക്കാതെ വന്നതോടുകൂടി കെ സുധാകരൻ തിരിച്ച് വീട്ടിലെ നമ്പറിലേക്ക് വിളിക്കുകയും അവിടെ വീട്ടുകാരോട് അറിയിച്ചത് ഇന്ന് രാവിലെ 11 മണിയോടുകൂടി താൻ നേരിട്ട് വരുന്നുണ്ട്, കെ മുരളീധരനെ നേരിട്ട് കാണണം, തനിക്ക് സംസാരിക്കണം, ഈ തൃശ്ശൂരിലെ വിഷമത്തിൽ പാർട്ടി ഒപ്പമുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ കെ മുരളീധരനായിരുന്നില്ല കെ സുധാകരന് മറുപടി നൽകിയത് എന്നുള്ളതാണ്. കെ സുധാകരൻ ഇന്ന് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ ഒരു ബ്രേക്കിംഗ് കേരള വിഷൻ ന്യൂസിന് നൽകാനുള്ളത്. ഒപ്പം തന്നെ കെ മുരളീധരനെ താക്കോൽ സ്ഥാനത്തേക്ക് പാർട്ടി പരിഗണിക്കുന്നു എന്നുള്ളതാണ്. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും പാർട്ടി ആലോചിക്കുന്നത്. നിലവിൽ രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തിലും റായ്ബറേലി മണ്ഡലത്തിലും മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ചു നിൽക്കുന്നു. രാഹുലിന് ഏറ്റവും കൂടുതൽ മാനസികമായ അടുപ്പം വയനാടിനോടാണ്. അപ്പോഴും റായ്ബറേലി കൈവിടരുത് എന്നൊരു സന്ദേശം ഇന്ത്യ സഖ്യത്തിലെ പ്രത്യേകിച്ച് സമാജ്വാദി പാർട്ടി പോലുള്ള കക്ഷികൾ രാഹുലിന് നൽകിയിട്ടുണ്ട്. കാരണം UP-യിലെ രാഹുലിൻ്റെ ആ ഒരു സ്ഥാനാർത്ഥിത്വം UP-യിലെ ഉണർവിന്, ഇന്ത്യ സഖ്യത്തിൻ്റെ ഉണർവിന് ഏറെ സഹായകരമായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പ്രത്യേകിച്ച് SP അടക്കമുള്ള ഘടകകക്ഷികൾ അത് കോൺഗ്രസ് നേതൃത്വത്തെ ധരിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിൽ റായ്ബറേലി നിലനിർത്തിക്കൊണ്ട് വയനാട് ഒഴിഞ്ഞാലും കുഴപ്പമില്ല, പകരം വയനാട്ടിൽ സഹോദരി പ്രിയങ്ക ഗാന്ധിയെ പരിഗണിക്കണം എന്ന രീതിയിലാണ് ഹൈക്കമാൻഡ് തലത്തിൽ ചർച്ച നടക്കുന്നത്. ഇനി അഥവാ പ്രിയങ്ക ഇല്ലെങ്കിൽ, പ്രിയങ്ക ഉണ്ടാവില്ല എന്നൊന്നും ഉറപ്പായിട്ടില്ല, പ്രിയങ്ക ഇല്ലെങ്കിൽ വയനാട്ടിലേക്ക് കെ മുരളീധരനെ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടത് മുസ്ലിം ലീഗാണ്.
UDFന്റെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയാണ്, ഘടകകക്ഷിയാണ്. അതിന് പിന്തുണയുമായി കോൺഗ്രസിലെ നേതാക്കളും വന്നിട്ടുണ്ട്. ഈ ഒരു കാര്യം നേരത്തെ അറിഞ്ഞതുകൊണ്ടാണ് കെ മുരളീധരൻ്റെ കോൺഗ്രസിനകത്തെ ശക്തനായ എതിരാളിയായ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇന്നലെ ആദ്യം തന്നെ വയനാട്ടിൽ രാഹുൽ ഒഴിഞ്ഞ് പ്രിയങ്കാ ഗാന്ധി മത്സരിക്കുന്നതാണ് ഉചിതം എന്നൊരു വാചകം, പ്രിയങ്കാ ഗാന്ധി വരട്ടെ എന്നൊരു വാചകം ഈ ഉണ്ണിത്താൻ നേരത്തെ പ്രഖ്യാപിച്ചത് എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഫലത്തിൽ ഒന്ന് അതാണ്. അതിനേക്കാൾ വലിയൊരു താക്കോൽ സ്ഥാനം എന്ന് പറയുന്നത് KPCC president സ്ഥാനമാണ്. നിലവിൽ കണ്ണൂരിൽ വീണ്ടും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് MP ആയ കെ സുധാകരനെ സംബന്ധിച്ച് അനാരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹത്തിന് സംസ്ഥാനം മുഴുവൻ ഓടി നടക്കാവുന്ന ഒരു സാഹചര്യത്തിന് പകരം പൂർണ്ണമായും ശ്രദ്ധ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് കണ്ണൂരും ഡൽഹിയും മാത്രമായി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക എന്നതായിരിക്കും സുധാകരൻ്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹം. അതാണ്. അദ്ദേഹം പാർട്ടി നേതൃത്വത്തെ മത്സരിക്കുന്നതിന് മുൻപ് തന്നെ വിജയിച്ചാൽ ഏതെങ്കിലും ഒരു പദവി മാത്രം മതി എന്ന രീതിയിലേക്ക് അദ്ദേഹം പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിരുന്നു എന്നുള്ളതാണ് കെ സുധാകരനുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നത്. അങ്ങനെയെങ്കിൽ KPCC president സ്ഥാനത്തേക്ക് കെ മുരളീധരനെ പരിഗണിക്കും എന്നുള്ളതാണ്. ആ പരിഗണനയാണ് പ്രധാനമായും ഉള്ളത്. എന്തായാലും വയനാട്ടിൽ മത്സരിക്കുന്നതിനോട് മുരളി സമ്മതം മൂളുമോ എന്നറിയില്ല. കാരണം ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഗോതയിലേക്കില്ല എന്ന് അദ്ദേഹം പറയുന്നു. മുരളിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളോട് പറയുമ്പോൾ അദ്ദേഹം രണ്ട് തരത്തിലുള്ള മാനസിക വിഷമത്തിലാണ്. ഒരു ഭാഗത്ത് തൻ്റെ സഹോദരി അടർത്തിയെടുത്ത് BJP തന്നെ നേരിട്ട് ചതിച്ചു. BJPക്കെതിരെ അതുകൊണ്ട് തന്നെ ശക്തമായൊരു പോരാട്ടം നടത്താൻ ലക്ഷ്യമിട്ട് പാർട്ടിക്ക് വേണ്ടി രംഗത്തിറങ്ങി ചാവേറാകുമെന്ന് ഉറപ്പുണ്ടായിട്ടും മുരളീധരൻ രണ്ടാം സ്ഥാനമാണ് പ്രതീക്ഷിച്ചിരുന്നത്. VS Sunilkumar വിജയിച്ചാലും രണ്ടാം സ്ഥാനത്തെത്താം എന്നൊരു പ്രതീക്ഷ മുരളീധരനുണ്ടായിരുന്നു. ഇത് VS Sunilkumar വിജയിച്ചതുമില്ല, രണ്ടാം സ്ഥാനം കിട്ടിയതുമില്ല. സുരേഷ് ഗോപി വിജയിച്ചു. മൂന്നാം സ്ഥാനത്തേക്ക് കെ മുരളീധരൻ തൃശ്ശൂരിൽ പിന്തള്ളപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൽ വലിയ മാനസിക വിഷമം കെ മുരളീധരനുണ്ട്. പാർട്ടിയിലെ തന്നെ ചിലർ തന്നെ വഞ്ചിച്ചു എന്ന തരത്തിലുള്ള ഒരു വികാരം കെ മുരളീധരൻ്റെ മനസ്സിലുണ്ട്. അത് തണുപ്പിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്. അതിനിടെയാണ് പലതവണ ഫോണിൽ വിളിച്ചിട്ടും കെ മുരളീധരനെ ലഭിക്കാത്ത ഒരു സാഹചര്യം ഉടലെടുത്തിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ന് 11 മണിയോടുകൂടി കെ സുധാകരൻ നേരിട്ട് കോഴിക്കോട് വീട്ടിലെത്തി കെ മുരളീധരനെ കാണും എന്ന് അറിയിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ എത്തുന്നതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള യാത്രക്കിടയിലുള്ള ഒരു സമയം വ്യത്യാസമുണ്ടാകും. എങ്കിൽ കൂടിയും കെ സുധാകരനെത്തും. പ്രധാനമായും കെ മുരളീധരന് പ്രിയങ്കാ ഗാന്ധി ഇല്ലെങ്കിൽ മാത്രം വയനാട്, അതല്ലെങ്കിൽ KPCC president സ്ഥാനം എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും കോൺഗ്രസ് നേതൃത്വം കണ്ട ആ താക്കോൽ സ്ഥാനം എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. കെ മുരളീധരന് താല്പര്യമുള്ളതും പാർട്ടി പദവിയായിരിക്കും എന്നുള്ളതാണ് മുരളീധരനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളോട് സംസാരിക്കുമ്പോൾ വ്യക്തമാകുന്നത്.
തീർച്ചയായും അതുപോലെ തന്നെ ഈ മുരളീധരനെ ഇപ്പോൾ പറഞ്ഞതുപോലെ ഒരു പാക്കേജിനൊപ്പം തന്നെ ചേലക്കര അടക്കമുള്ള പാലക്കാടും ചേലക്കരയും ഷാഫി പറമ്പിലും കെ രാധാകൃഷ്ണനും ഒഴിഞ്ഞു പോയ മണ്ഡലങ്ങളിൽ ഉള്ള മത്സരങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെയും രമ്യ ഹരിദാസിനെയും നിർത്താനാണ് കോൺഗ്രസിൻ്റെ ആലോചന. ഇത്തരത്തിലുള്ള ഒരു ചർച്ച കൂടി രൂപപ്പെടുന്നുണ്ട്.
തീർച്ചയായും. കാരണം ചേലക്കരയിൽ രമ്യ ഹരിദാസിനെ പരിഗണിക്കുന്നത് രണ്ട് കാരണമാണ്. ചേലക്കര സംവരണ മണ്ഡലമാണ്, ആലത്തൂരും സംവരണ മണ്ഡലമായിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ മുതൽ രമ്യ ഹരിദാസിനെ കോൺഗ്രസ് അവിടെ പരീക്ഷിച്ചതും കഴിഞ്ഞ തവണ ആ പരീക്ഷണം വിജയം കണ്ടതും ഇത്തവണ അത് കോൺഗ്രസിന് പാളിപ്പോകുന്നത് കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ജനകീയനായ ഒരു നേതാവിൻ്റെ ഒരു സാന്നിധ്യം കൊണ്ട് തന്നെയാണ്. ഒപ്പം തന്നെ രമ്യ ഹരിദാസിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ആക്ഷേപങ്ങളുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ കൂടിയാണ് രമ്യ ഹരിദാസിൻ്റെ പരാജയം അവർക്കും മാനസികമായ വലിയ വിഷമം രമ്യ ഹരിദാസിനും ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ പാർട്ടി നേതൃത്വത്തോട് ചില പരാതികൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് രമ്യ ഹരിദാസിനെ നേരത്തെ അരൂരിൽ പരീക്ഷിച്ച ഒരു ഫോർമുല ഇവിടെ ചേലക്കരയിലും പരീക്ഷിക്കുന്നു എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ തവണ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ AM ആരിഫിനോട് AICC അംഗമായിട്ടുള്ള ഷാനിമോൾ ഉസ്മാൻ പരാജയപ്പെട്ടപ്പോൾ അന്ന് ഷാനിമോൾ ഉസ്മാന് പിന്നീട് അരൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നു. അന്ന് AM Arif MLA ആയിരുന്നു. ആ MLA ആയിരുന്ന ആരിഫാണ് പിന്നീട് ആലപ്പുഴയിലേക്ക് മത്സരിച്ച് MP ആകുന്നത്. അതോടുകൂടി അരൂരിൽ ഒഴിവ് വന്ന സീറ്റിലേക്ക് ഷാനിമോൾ ഉസ്മാനെ മത്സരിപ്പിക്കുന്നു. അന്ന് സഹതാപ തരംഗത്തിൽ ഷാനിമോൾ ഉസ്മാൻ അരൂരിൽ വിജയിച്ച് കയറുന്നുണ്ട്. അതേ സാഹചര്യം രമ്യ ഹരിദാസിൻ്റെ കാര്യത്തിലും ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. സഹതാപ തരംഗം വരികയാണെങ്കിൽ ഒപ്പം തന്നെ സംവരണ മണ്ഡലം കൂടിയാണ് ചേലക്കര. അങ്ങനെയാണെങ്കിൽ രമ്യ ഹരിദാസിനെ ചേലക്കരയിൽ സ്ഥാനാർത്ഥിയായി നിർത്തുക എന്നുള്ളത്. പക്ഷേ ഈ പാലക്കാട്, ക്ഷമിക്കണം, ആലത്തൂരിലെ തോൽവി സംബന്ധിച്ച ചർച്ചകൾ കോൺഗ്രസിനകത്ത് നടന്നു വരുന്നു. അതിൽ രമ്യ ഹരിദാസിൻ്റെ പ്രവർത്തനത്തിൻ്റെ മികവില്ലായ്മയാണ് എന്ന ചർച്ച പാർട്ടിക്കകത്തുണ്ടായാൽ രമ്യയുടെ ഈ ചേലക്കരയിലെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് പാലക്കാട് DCCക്കകത്ത് ഒരുപക്ഷെ എതിർപ്പുയരാനുള്ള സാധ്യതകളുണ്ട്. എങ്കിൽ കൂടിയും രമ്യയെ പൂർണ്ണമായും അക്കോമഡേറ്റ് ചെയ്യുക എന്ന ഒരു രീതിയാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ പരീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ പാലക്കാട് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രം കഴിഞ്ഞ തവണ ഇ ശ്രീധരനെതിരെ വിജയിക്കാൻ സാധിച്ചു. ഒരു പക്ഷേ കഴിഞ്ഞ തവണ പാലക്കാട് CPIM വോട്ടുകൾ പോലും ഷാഫി പറമ്പിലിന് ലഭിച്ചിരുന്നു. കാരണം ഇ ശ്രീധരൻ BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന രീതിയിലാണ് അവിടെ അവതരിപ്പിക്കപ്പെട്ടത്. സ്വാഭാവികമായിട്ടും BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനുള്ള സാധ്യതകൾ കൽപ്പിക്കപ്പെട്ടിരുന്നത് ഒന്ന് നേമത്ത്, മറ്റൊന്ന് പാലക്കാടായിരുന്നു. ആ പാലക്കാട് അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ വിജയിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഷാഫി പറമ്പിലായിരുന്നു ജയസാധ്യത ഈ മുന്നണി സ്ഥാനാർത്ഥികളിൽ NDA ഒഴികെയുള്ള മറ്റ് LDF UDF മുന്നണി സ്ഥാനാർത്ഥികളിൽ അവിടെ പാലക്കാട് കൂടുതലുണ്ടായിരുന്നത് സിറ്റിംഗ് MLA എന്ന നിലയിൽ. സ്വാഭാവികമായും അന്ന് ഇടതുപക്ഷ വോട്ടുകൾ പോലും ഷാഫി പറമ്പിലിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണ അത് ഷാഫി നേരെ തിരികെ വടകരയിലേക്ക് വരുമ്പോൾ ഷാഫിയോടുള്ള ഇടതുപക്ഷത്തിന്റെ അനുകൂല സമീപനം മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. പകരം രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഷാഫിയുടെ ഏറ്റവും ഉറ്റ സുഹൃത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, അടുത്തയാളാണ്, ഷാഫിയുടെ വലം കൈയാണ് എന്ന് തന്നെ പറയാം. വടകരയിൽ ഷാഫിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ചുക്കാൻ പിടിച്ച നേതാക്കളിൽ പ്രധാനി ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ആ സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് ഷാഫിക്ക് പകരക്കാരനായി പരിഗണിക്കണമെന്നൊരു ചർച്ച കോൺഗ്രസിനകത്ത് വരുന്നത്. പക്ഷേ അപ്പോഴും മറ്റൊരു ഓപ്ഷൻ കൂടി പാലക്കാടുണ്ട്. അത് KPCC vice പ്രസിഡന്റായിട്ടുള്ള VT ബൽറാമാണ്. VT ബൽറാമിനെ അല്ലെങ്കിൽ അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ അല്ലെങ്കിൽ VT Balram എന്നൊരു പരിഗണനയായിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തായാലും പാലക്കാട് മത്സരിക്കാനുള്ള ഒരു സന്നദ്ധത നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ഷാഫിയുടെ പിന്തുണയും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടുണ്ട്. കാരണം ഷാഫി പോയി കഴിഞ്ഞാൽ രാഹുലിനെ പോലെ ഒരു ജനസമ്മതിയുള്ള ഒരാളെ പാലക്കാട് കൊണ്ടുവന്ന് BJPക്ക് അവിടെ അക്കൗണ്ട് തുറക്കാനുള്ള സാഹചര്യം ഇല്ലാതാക്കാനുള്ള ഒരു നീക്കം നടത്തണമെന്നൊരാവശ്യമാണ് പ്രധാനമായും കോൺഗ്രസിനകത്ത് ഉയരുന്നത്. അങ്ങനെയെങ്കിൽ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ, ചേലക്കരയിൽ രമ്യ ഹരിദാസ്, വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി ഇല്ലെങ്കിൽ മുരളീധരൻ സമ്മതം മൂളുകയാണെങ്കിൽ മുരളീധരൻ, കാരണം മുരളീധരനെ വയനാട്ടിൽ പരിഗണിക്കുന്നതിൻ്റെ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ 2009 NCPയുടെ സ്ഥാനാർത്ഥിയായി കെ മുരളീധരൻ അന്ന് ഇടത് വലത് മുന്നണികളുടെ ക്ഷമിക്കണം DIC സ്ഥാനാർത്ഥിയായി ഇടത് വലത് മുന്നണികളുടെ ഭാഗമല്ലാതെ മുരളീധരൻ അന്ന് ഏകദേശം 13% വോട്ട് നേടിയ ഒരു സ്ഥാനാർത്ഥിയാണ്. അന്ന് MI Shanavas 4 ലക്ഷത്തിലധികം വോട്ട് നേടി വിജയിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് CPIയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. മൂന്നാം സ്ഥാനത്ത് BJP സ്ഥാനാർത്ഥിക്ക് മുന്നിലായിരുന്നു ഈ മുരളീധരൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നത്. അന്ന് തന്നെ കെ കരുണാകരനോടും മുരളീധരനോടുമുള്ള ഒരു വികാരം വയനാട്ടിലുണ്ട്. അതുകൂടി പരിഗണിച്ചാണ് പ്രിയങ്ക ഗാന്ധി ഇല്ലെങ്കിൽ മുരളീധരനെ വയനാട്ടിൽ മത്സരിപ്പിക്കണമെന്നൊരാവശ്യം കോൺഗ്രസിനകത്ത് നിന്നും ഉയരുന്നത്.